ആ പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഇതാ.
കൂളിന് വില കൂടിയതിനെ തുടർന്ന് സിൽക്കോ ജെല്ലെടുത്തു ചുണ്ടിൽ തിരുകിയ യുവാവിന് ദാരുണാന്ത്യം. ഇന്നത്തെ പ്രധാന വാർത്ത. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അണ്ടിക്കിട്ട് ചവിട്ട് കിട്ടിയ അഖിലിന് നിലവിലിപ്പോൾ അണ്ടിയില്ല എന്ന് ശാസ്ത്രലോകം കണ്ടെത്തി.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
സ്വന്തം കാമുകിയെ തട്ടിക്കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കാൻ കഴിയാതെ അക്ഷയ് കണ്ണടച്ചു നിന്നു.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
ഈ വർഷത്തെ മികച്ച കഴിവേറിക്കുള്ള അവാർഡ് ചുണ്ണിയിലൂടെ പുകയെടുത്ത് വായയിലൂടെ വിടുന്ന ഹരിക്ക് കിട്ടി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ചുണ്ണിയില്ലാത്ത ഇവൻ എങ്ങനെ സാധിച്ചു എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. നമസ്കാരം. രാത്രിയിലെ തണുപ്പ് കാരണം വീടിനു തീയിട്ടുറങ്ങിയ പാലക്കാട് സ്വദേശി അഗ്നിവീട്ടിൽ പന്തംകുമാർ നിര്യാതനായി. തെരുവുനായയുടെ പറിക്ക് കല്ലെറിഞ്ഞ യുവാവിന്റെ പറയും കടിച്ചോടി തെരുവുനായ.
പഴയ സ്ഥലത്ത് പോയിരിക്കാം.
അല്ല, സംശയമുണ്ടോ?
ആ ഉണ്ട്.
ആ എന്നാ ഞാൻ കാണിക്കാം. അല്ല, നിങ്ങളവിടെ കാണിക്കേണ്ടത് ഇല്ലെങ്കിൽ അത് തെറ്റല്ലേ?
രാത്രിയിൽ അപ്പൂപ്പനെ കണ്ട് ഏലിയനാണെന്ന് കരുതി ഒലയ്ക്ക കടിച്ച കേസിൽ ഇരുട്ടടി ഭവനിൽ സുമേഷ് പാതിരാകണ്ണിനെ പോലീസ് പിടികൂടി.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
താങ്കൾ ഈ പ്രൊഫഷൻ തെരഞ്ഞെടുക്കാൻ കാരണം എന്താ?
എൻ്റെ പേര് അശ്വിൻ. ഞാൻ ബിടെക് കഴിഞ്ഞു. ജോലിയൊന്നുമില്ലാതെ ഊമ്പി തെറ്റിയപ്പോഴാണ് ഈ പ്രൊഫഷനിലേക്ക് വന്നത്.
ഹര ഹര മഹാരാജ്.
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ.
ഇനിയൊരു രസകരമായ വാർത്ത കേൾക്കാം. താടിയില്ലാത്തതിനെ തുടർന്ന് കൂട്ടുകാരെന്നും കളിയാക്കുമായിരുന്നു. അതിന് പരിഹാരമായി യുവാവ് പെണ്ണാവനായി ചുണ്ണി വെട്ടി. പക്ഷെ പെണ്ണായില്ല, പകരം I C യുവിലായി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നിങ്ങളുടെ കൂട്ടത്തിൽ വാണമടി ഒരു തൊഴിലായി കൊണ്ട് നടക്കുന്ന കൂട്ടുകാരുണ്ടോ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്നാൽ അവർക്കിതാ ഒരു സുവർണ അവസരം. നോർത്ത് കൊറിയയിൽ സൗജന്യമായി ബി എ വാണം ടെക്നോളജി പഠിക്കാം.
ഞാൻ പോകുന്നു. Bye bye.
പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ.